PriceAction part 6. Welcome back friends, ഞാൻ സോബി. Trading Secrets പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഈ PriceAction പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? ഒരു എൻട്രി സെനാരിയോയിലേക്കാണ് നമ്മളെപ്പോഴും നോക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് എൻട്രി സെനാരിയോസിലേക്ക് നമുക്ക് സ്റ്റെപ്പ് ചെയ്യാം. അപ്പോൾ എന്താണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്? ഒരു കാര്യം ഞാൻ ചോദിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു PriceAction പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് രണ്ട് കീ ഫാക്ടർ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോഴാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ്, അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള മൂവ്മെൻറ്റ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത്. അത് ഏതൊക്കെയാണ്? അതെന്ന് പറയുന്നത് ഒന്ന് വോളിയം, ഒന്ന് പ്രൈസിൻ്റെ മൊമെൻറ്റം അല്ലേ? അപ്പോൾ ഇത് രണ്ടും ഡിമാൻഡ്, ഷോർട്ടേജ് ക്രിയേഷൻ, സപ്ലൈ എങ്ങനെയാണ് വരുന്നത്, അതെല്ലാം ഒരു ഈ ബിഗ് ബോയുടെ ഓപ്പറേഷണൽ ലെവൽ ഏകദേശം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു അല്ലേ, എങ്ങനെയാണ് അതിൻ്റെ മെത്തഡോളജി വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കുന്നത് സെല്ലിംഗ് ക്ലൈമാക്സ് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് ഇടയ്ക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു എൻട്രി സെനാരിയോ ആണ്. അപ്പം അത് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ചില കമൻറ്റ്സ് ഞാനിവിടെ കാണാനിടയായി. അതായത് നമ്മളിങ്ങനെ മാർക്കറ്റിൽ ഇരുന്നിട്ട് കുറേ അധികം അനലൈസിസ് ഇങ്ങനെ ചെയ്ത് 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 ആ പാടെ നമ്മൾ പരവേശപ്പെട്ട് പോകുന്നു അല്ലേ, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രസ്ട്രേറ്റഡ് ആയി പോകുന്നു. ഇതിങ്ങനെ ചെയ്ത് ഇപ്പോൾ കണ്ടമാനം അനലൈസിസ് ചെയ്യുകയാണ്, നമ്മുടെ ടൈം ഫ്രെയിം എടുത്ത് സ്വിച്ച് ചെയ്ത് നോക്കുന്നത്, നോക്കുന്നത്, ഇത് നോക്കുന്നത്, ആ പാടെ നമുക്ക് അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുന്ന പോലെ ഒരു കമൻറ്റ് ഉണ്ട്. മേ ബി അദ്ദേഹം ആദ്യമായിട്ട് കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇമോഷണൽ മാനേജ്മെൻറ്റും ബാക്കിയുള്ള വീഡിയോസ് എല്ലാവരും കാണുക. അപ്പോൾ PriceAction നമുക്കിപ്പോൾ പഠിക്കാം. അതായത് PriceAction എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് ബൈ ചെയ്യണം. ഓക്കെ, ഇവിടെ വരുമ്പം ബൈ ചെയ്യും. ഓൾ റൈറ്റ്, ഇതാണ് നമ്മൾ നോക്കുന്ന സെറ്റപ്പ് എന്ന് പറയുന്നത്. ഓൾ റൈറ്റ്, പ്രൈസ് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മുകളിലോട്ട് പോയി വീണ്ടും പ്രൈസ് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. സോ ഇപ്പം നമ്മളൊരു നല്ലൊരു ഡിമാൻഡ് കണ്ടു അല്ലേ, ഒരു മൊത്തം മൂവ്മെൻറ്റിൽ നല്ലൊരു ഡിമാൻഡ് വന്നു. So what is demand? Demand is it's all about shortage എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ PriceAction video part 1 2 3 4 5 വരെ ഇത് 6 ആണ്. അപ്പോൾ അതിനകത്തെല്ലാം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ഓപ്പറേഷൻ. Now അതിനെല്ലാം ബേസ് നമ്മളിപ്പോൾ പഠിച്ച കാര്യങ്ങളെല്ലാം ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, ഇപ്പം നമുക്ക് ബൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റ് വരുമ്പോഴത്തേനും നമ്മൾ ബൈ ചെയ്യുമോ? ഇനിയും പ്രൈസ് മുകളിലോട്ട് പോകുന്ന ഓർത്തുകൊണ്ട് നമ്മൾ പ്രൈസ് മുകളിലോട്ട് പോകുന്ന ഓർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു പോയിന്റ് വെച്ചിട്ട് നമ്മൾ ബൈ ചെയ്യുമോ? ഒരിക്കലും ആരും ബൈ ചെയ്യാൻ പോകത്തില്ല അല്ലേ. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ഇനി അടുത്ത മൂവ്മെൻറ്റ് പ്രൈസിൻ്റെ എങ്ങോട്ടാണെന്ന് നോക്കുവാണ് അല്ലേ. അപ്പം ഇനി പ്രൈസ് താഴെ വരികയാണ്. ഇപ്പം നമ്മളിപ്പം ഇതൊരു വീടാണെന്ന് വിചാരിക്കുക. ഓൾറൈറ്റ്, നമുക്കിതൊരു പ്രോപ്പർട്ടിയുടെ പ്രൈസാണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വീട് നമുക്ക് ഇവിടെ മേടിക്കണം. ഓൾറൈറ്റ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ സ്ട്രക്ചർ എന്ന് പറയും ഇതിരിക്കുക. അപ്പോൾ ഇതൊരു വലിയൊരു പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി നമുക്ക് മേടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് 5 കോടി രൂപയാണ്. റൈറ്റ്. അപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്തു ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് കിട്ടുവാണെങ്കിൽ ഈ വീട് നമുക്ക് സ്വന്തമാക്കാം. ഓൾറൈറ്റ്, എന്തെങ്കിലും ഒരു വീട് സ്വന്തം നമുക്ക് കുറച്ചൊരു പ്രൈസ് ഡിസ്കൗണ്ട് വരുവാണെങ്കിൽ നമുക്ക്, അപ്പോൾ നമ്മുടെ മനസ്സിലെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു 2.5ഓ അല്ലെങ്കിൽ ഒരു 2 ക്രോറോ അത്ര അടുത്ത് വരുമ്പോഴത്തേനും നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസൈഡ് ചെയ്യാണ്. ഓൾറൈറ്റ്, now price പെട്ടെന്ന് താഴേക്ക് വരുന്നു. അപ്പം താഴേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇപ്പോൾ ഇത് നിൽക്കുന്ന 5 ക്രോറയിലായിരുന്നു ഇതിൻ്റെ പ്രൈസ്. പെട്ടെന്ന് പ്രൈസ് താഴോട്ട് വരുന്നു. താഴോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും now it become 3 ക്രോറായി പ്രൈസിൻ്റെ ഇതെന്ന് പറയുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ, നിങ്ങളിപ്പോൾ മേടിക്കുമോ ഈ സാധനം?
Answer me. ഇപ്പം 3 കോടിയായി. അപ്പം മേടിക്കോ? ഇല്ല. പെട്ടെന്ന് 3.5 കോടിയായി. ഓൾറൈറ്റ്, 3.5 ക്രോറായി. അപ്പോൾ നമ്മൾ പ്രൈസ് ഇപ്പം വന്നു, ഇപ്പം മേടിക്കോ? ഇപ്പോൾ ഒട്ടും മേടിക്കത്തില്ല. കാരണം 3 കോടി വന്നിച്ച് വീണ്ടും കുറച്ച് 3.5 കോടിയായി പോയി. ഓക്കെ, പെട്ടെന്ന് പ്രൈസ് താഴോട്ട് വരുന്നു. ഓൾറൈറ്റ്, അപ്പോൾ പ്രൈസ് താഴോട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഇപ്പം എന്ന് പറഞ്ഞാൽ 2 കോടിയായി. 2 കോടി മേടിക്കോ? Will you buy? No, right? മേടിക്കുമല്ലോ, ഒരിക്കലും മേടിക്കത്തില്ല. കാരണം എന്താണ്? ഇപ്പം 3 കോടിയായി, 2. ഇപ്പം നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത് 2.5 കോടിക്ക് മേടിക്കാന്ന്, വീണ്ടും പ്രൈസ് ആണ്ട് ഒരു 10% കൂടി, അപ്പോൾ വീണ്ടും 2.5 കോടിയായി. അപ്പോഴും നമ്മൾ മേടിക്കുമോ? ഇല്ല, റൈറ്റ്? അന്നേരം നമ്മൾ മേടിക്കാൻ പോകത്തില്ല. കാരണം പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ആ എക്സ്പെക്ടേഷനകത്തോട്ട്, നമ്മുടെ എക്സ്പെക്ടേഷനകത്ത് നമ്മൾ എന്താണ് ചേർത്തോണ്ടിരിക്കുന്നത്? നമ്മൾ ഡൈലൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അല്ലേ? അപ്പോൾ അതിനകത്ത് നമ്മൾ വെള്ളം ചേർത്തോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2.5 കോടിയല്ല പ്രൈസ് നിൽക്കുന്നത്, വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു. ഇപ്പോൾ 1 കോടിയായി, റൈറ്റ്? അപ്പോൾ 5 കോടിയുടെ വീട് ഇപ്പം നിന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ നമ്മുടെ റിയൽ എസ്റ്റേറ്റിൻ്റെ വില എന്ന് പറയുന്നത് 1 കോടിയാണ്. ഇപ്പോൾ നിങ്ങൾ മേടിക്കുമോ? 1 കോടിയായി, മേടിക്കുമോ? അപ്പോൾ നമ്മൾ ചോദിക്കും, ഇതെന്ത് പറ്റി, ഈ വീടിന് 5 കോടിയായിരുന്നു, ഇതെന്ത് പറ്റി, ഇപ്പോൾ ഇതിന് വീട് തീ പിടിച്ചോ, അതുകൊണ്ടാണ് ഇത്രയും ഡിസ്കൗണ്ടിൽ ഇത് പോകുന്നത്, നമ്മൾ ഓർക്കത്തില്ലേ? അപ്പം അങ്ങനെ ഓർക്കുമ്പോൾ നമ്മൾ ഈ സാധനം മേടിക്കുമോ? ഇല്ല. അപ്പം നാച്ചുറലി നമ്മുടെ മനസ്സിൽ എന്താണ് ഒരു ഡൗട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ വീടിന് എന്തോ പറ്റി, അല്ലെങ്കിൽ അവിടെ എന്തോ സംഭവിച്ചു, അല്ലെങ്കിൽ സംതിങ് റോങ് ഹാസ് ഹാപ്പൻഡ് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണ്, അല്ലേ? അപ്പോൾ 1 കോടിയായി മേടിച്ചോ, അപ്പോൾ പെട്ടെന്ന് പ്രൈസ് മുകളിലോട്ട് വന്നു, 1.5 കോടിയായി, മേടിക്കുമോ? ഇല്ല. Now price വീണ്ടും താഴോട്ട് വരുന്നു, 0.5 കോടി രൂപയായി, റൈറ്റ്? അപ്പോൾ നമ്മൾ മേടിക്കുമോ? ഇല്ല, റൈറ്റ്? അപ്പോൾ നമ്മൾ മേടിക്കത്തില്ല. അപ്പം വീണ്ടും പ്രൈസ് പെട്ടെന്ന് മുകളിലോട്ട് പോകുന്നു, 3/4 കോടി രൂപയായി, അപ്പം മേടിക്കുമോ? ഇല്ല, അല്ലേ? അന്നേരം നമ്മൾ മേടിക്കത്തില്ല. വീണ്ടും പ്രൈസ് താഴോട്ട് പോകുന്നു, വീണ്ടും 25 ലക്ഷം രൂപയായി വീടിൻ്റെ വില, മേടിക്കുമോ? ഇല്ല, റൈറ്റ്? അന്നേരം മേടിക്കത്തില്ല. അപ്പം വീണ്ടും പ്രൈസ് വീണ്ടും ഇങ്ങോട്ട് മുകളിലോട്ട് കയറുന്നു, 1.5 കോടി രൂപയായി, മേടിക്കുമോ? ഇല്ല. വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു, 75 ലക്ഷമായി, മേടിക്കുമോ? ഇല്ല. അതിന് വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോകുന്നു, അന്നേരം പ്രൈസ് 1.5 കോടി രൂപയായി വീണ്ടും, റൈറ്റ്? വീണ്ടും അന്നേരം മേടിക്കുമോ? ഇല്ല, ഓൾറെഡി ഇവിടുന്ന് പോയി. അപ്പോൾ നമ്മൾ ഇത്രയും ഡിസ്കൗണ്ട് കണ്ടോണ്ടിരുന്നപ്പോൾ നമ്മൾ മേടിക്കത്തില്ല, റൈറ്റ്? വീണ്ടും പ്രൈസ് താഴോട്ട് വരുന്നു, അന്നേരം നോക്കുമ്പം 80 ലക്ഷം രൂപയായി, റൈറ്റ്? അപ്പം മേടിക്കുമോ? ഇല്ല. വീണ്ടും പ്രൈസ് മുകളിലോട്ട് പോയി, അപ്പോൾ എന്ത് ചെയ്യുന്നു? നമ്മൾ മേടിക്കുമോ? സി, നമ്മളുടെ എയിം എന്താണ്? 5 ക്രോറിൽ നിന്നുകൊണ്ടിരുന്നത് നമുക്ക് 3 ക്രോറിൽ നമുക്ക് അല്ലെങ്കിൽ ഒരു 2.5 ക്രോറിൽ മേടിക്കണമെന്നായിരുന്നു. പക്ഷേ നമ്മൾ മേടിക്കുന്നില്ല. ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ മേടിക്കുന്നില്ല. Now what happened? Price ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ അവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേനും see now people are interested, right? ഇങ്ങനെ ഇങ്ങനെ വരുമ്പോഴത്തേനും പീപ്പിൾ are again interest, ഇതിനകത്ത് ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും, അല്ലേ? സോ നമ്മൾ ഇവിടെ വെച്ചാൽ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈഡ് ചെയ്യുന്നു, right? So this is called collective human behaviour എന്ന് പറയുന്നത്. അണ്ടർസ്റ്റുഡ്? നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. This is not the method to buy. That's what I want to tell you. ഈ ഒരു മെത്തേഡിൽ നമ്മൾ മാർക്കറ്റിനെ നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ this is your old fashion item. Understood? മനസ്സിലായോ? ഓൾഡ് ഫാഷൻ ഐറ്റം ആണത്. ഇങ്ങനെയല്ല മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് നമുക്ക് PriceAction മാത്രം വെച്ചുകൊണ്ട് ഒരിക്കലും നമുക്ക് ഡിസൈഡ് ചെയ്തിട്ട് അതിനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ PriceAction മാത്രം വെച്ച് കണ്ടുപിടിച്ച് നമുക്ക് അത് നടക്കത്തില്ല, അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ എക്സാമ്പിൾ പറഞ്ഞാൽ, ഈ ഒരു റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ അതിൻ്റെ ഡിസ്കൗണ്ടിങ് ഫാക്ടർ നമ്മൾ എത്രമാത്രം കാണിച്ചാലും you will not be ready or you will not be getting ready to get the item, right? അപ്പം ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ നോക്കുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. സപ്പോസ് ഈ ഒരു മൂവ്മെൻറ്റിനകത്ത് ഇത് വരണമെങ്കിൽ നമ്മൾ നോക്കണം, is there demand created or not, demand created or not. See, Understood? Demand created. ഈ ഡിമാൻഡ് ക്രിയേഷൻ എന്തുകൊണ്ടാണ്? With help of shortage, right? അപ്പോൾ ഇങ്ങനെ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കുന്നത് അത് ആ പ്രൈസ് ആക്ഷൻ്റെ ഒരു രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. Now let's go back to the chart. Alright. അപ്പം ബാങ്ക് നിഫ്റ്റിയുടെ നമുക്കൊരു 3 മാസം പുറകിലോട്ടുള്ള ചാർട്ടിലേക്ക് പോകാം. ഫെബ്രുവരി, ജനുവരി. ഓക്കെ, now ഇവിടെ വരെ എത്തി. ഇവിടെ വരെ എത്തി കഴിഞ്ഞപ്പം നമ്മൾ നോക്കുന്നത് എന്താണ് ആക്ച്വലി? ഇവിടെ നമ്മൾ നോക്കുന്നത് സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ? See, if you want to buy, different different techniques ഉണ്ട്. അതിൽ ഒരു ടെക്നിക്കാണ്, വലിയധികം വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അനലൈസിസ് ഒന്നുമില്ല, right? Only thing is that you need to see demand created, finish. All right, number one, demand is created. Okay, അപ്പം ബയർ വരുന്നുണ്ടോ എന്നുള്ളത് ഈ ഗ്രീൻ ക്യാൻഡിൽ ഒന്ന് വൺ ആഫ്റ്റർ അനദർ മുകളിലോട്ട് എത്ര വേണമെങ്കിലും പോക്കട്ടെ. അതിനുശേഷം നമ്മൾ നോക്കുന്നത് എന്താണ്? പ്രൈസ് താഴോട്ട് വരുമ്പോഴത്തേനും ഞാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എന്തെങ്കിലും ഒരു കൺജഷൻ ക്രിയേറ്റ് ചെയ്യണം മാർക്കറ്റിൽ, റൈറ്റ്? ഒരു കൺജഷൻ ക്രിയേറ്റ് ചെയ്യണം. സോ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് താഴോട്ട് വരുമ്പം it cannot go so smoothly, right? അപ്പോൾ കൺജഷൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? ഇങ്ങനെ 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 എങ്ങനെയാലും ഒക്കെ ക്രിയേറ്റ് ചെയ്തോട്ടെ, നോ പ്രോബ്ലം. കൺജഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ that means this demand creation was right എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അണ്ടർസ്റ്റുഡ്? അപ്പോൾ അതിനുശേഷമുള്ള മൂവ്മെൻറ്റിൽ you can again see price jumping back, price again jumping back, understand? ഇതിങ്ങനെ എടുത്ത് ചാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടുത്തെ ആ ഒരു ഓപ്പർച്യൂണിറ്റിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലേ? പ്രൈസ് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് കയറിക്കൊണ്ടിരിക്കും. അപ്പം ഇവിടെ നമ്മൾ നോക്കുമ്പം നമ്മളെന്താണ് ഇവിടെ മനസ്സിലാക്കുന്നത് എന്താണ്? ഈ ഒരു പ്രൈസിൻ്റെ മൂവ്മെൻറ്റിനകത്ത് ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു ലിക്വിഡിറ്റി പോയിന്റ് ക്ലിയർ ഔട്ട് ചെയ്ത് നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ബെസ്റ്റ് എൻട്രി എന്ന് പറയുന്നത്, റൈറ്റ്? അപ്പോൾ ഇവിടെ നമ്മൾ ഇതൊരു ലിക്വിഡിറ്റി പോയിന്റ് ആണ്, അണ്ടർസ്റ്റുഡ്? ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു, അതിനുശേഷം പ്രൈസ് മുകളിലോട്ട് പോകുന്നു, വീണ്ടും ആ പ്രൈസ് സ്വീപ്പ് ചെയ്യുമ്പോഴാണ് ഈ ലിക്വിഡിറ്റി ക്ലിയർ ഔട്ട് ചെയ്യുന്നത്, അല്ലേ? അപ്പം നമ്മളുടെ പ്രൈസ് ആക്ഷൻ ടെക്നിക്കിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? Demand is created. Demand create ചെയ്യപ്പെടുന്നത് കറക്റ്റായിട്ട് നമ്മൾ കണ്ടു. കാണുമ്പോൾ ഇവിടെ ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ കാണുന്നു. So the participation is more എന്ന് നമുക്ക് ക്ലിയർ ആയിട്ട് കണ്ടു, അല്ലേ? Increased volume, in other words it is called participation, right? അപ്പം more participation or less participation, അല്ലേ? അപ്പോൾ ഇവിടെ മോർ പാർട്ടിസിപ്പേഷൻ നമ്മളിവിടെ കണ്ടു വിത്ത് റെസ്പെക്ട് ടു വോളിയം, വോളിയത്തിൻ്റെ ക്യാൻഡിൽസ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ നോക്കുന്നത് sure it is a demand created. അപ്പോൾ അങ്ങനെ ഡിമാൻഡ് ക്രിയേറ്റഡ് ആണെങ്കിൽ now price cannot go so smoothly. ഇവിടുന്ന് പ്രൈസ് വൺ സൈഡിലേക്ക് ഇങ്ങനെ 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 മുകളിലേക്ക് പോകത്തില്ല. So it will not go smoothly. So നമ്മൾ ആ ഡിമാൻഡ് ക്രിയേഷൻ്റെ സമയത്ത് price has to come back and create a range, whatever it is. എതിലേലും പോട്ടെ, പ്രൈസ് ഇങ്ങനെ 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 ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, റേഞ്ച് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ റേഞ്ച് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് പ്രീവിയസ്ലി നമ്മൾ പഠിച്ചിരിക്കുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. എന്താണത്? ആ കൺസെപ്റ്റിൻ്റെ പേരാണ് സെല്ലിംഗ് ക്ലൈമാക്സ് മാർക്കറ്റിൽ എവിടെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. This is only എന്താ പറയുന്നത്, ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. It is not recommendation for buy or sell. Buy ചെയ്യാനോ അല്ല സെൽ ചെയ്യാനോ ഉള്ള ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ല. ഓൾറൈറ്റ്. ഇതൊരു നമുക്ക് ഈ മാർക്കറ്റിൻ്റെ പ്രൈസ് ആക്ഷൻ എങ്ങനെയൊക്കെയാണ്, നമ്മൾ ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണ് എൻട്രി ഫോർമേഷൻ വരുന്നതെന്ന് ജസ്റ്റ് നമ്മൾ ചാർട്ടിൽ കണ്ടു നോക്കുന്നത്. എന്നിട്ട് ഇത് എല്ലാവരും ചാർട്ടിൽ എവിടെയെല്ലാം റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെന്ന് ഈ കാണിച്ചു തരുന്ന പോലെ തന്നെ പല പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ അതിൻ്റെ വിന്നിംഗ് റേറ്റ് ഒക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പം നമ്മൾ നോക്കേണ്ടത്, സോ മാർക്കറ്റ് ഒരു ലോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, was the market creating a selling climax, അല്ലേ? അപ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സെല്ലിംഗ് ക്ലൈമാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസും താഴോട്ട് വരുന്നു, പാർട്ടിസിപ്പേഷനും കൂടുന്നു, ഇൻക്രീസ്ഡ് വോളിയത്തിൽ ട്രേഡ് ഇവിടെ നടക്കുന്നു. പ്രൈസ് താഴോട്ട് വരുമ്പോൾ ഇത് ഈ ഒരു ലൈൻ നമ്മളിവിടെ നിന്ന് ഈ ഒരു വോളിയം ലൈൻ ഇവിടെ നിന്ന് മുകളിലേക്ക് നമ്മൾ വരയ്ക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ലൈൻ ഇങ്ങോട്ട് മുന്നോട്ടുള്ള PriceAction എന്ന് പറയുന്നത് അത് കൺസിഡർ ചെയ്യരുത്. പ്രൈസ് താഴോട്ട് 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 വന്നുകൊണ്ടിരിക്കുമ്പോൾ വോളിയം ഇവിടെ കൂടിയോ? ഇല്ല. So it is not a selling climax, right? അപ്പോൾ പ്രൈസ് താഴോട്ട് വരുമ്പോൾ ഇവിടെ വോളിയം കൂടിയോ? ഇല്ല. It is not a selling climax. So price താഴോട്ട് വരുമ്പോൾ ഇവിടെ വോളിയം കൂടിയോ? It is not a selling climax. ഇത് പോരാ വോളിയം. ഈ വോളിയം കണ്ടോ, ഇതുപോലെ വലിയ ക്യാൻഡിൽസ് വോളിയം നടക്കണം. സോ നമുക്ക് നോക്കാം. ഇതാണ് പ്രൈസ് വീണ്ടും താഴോട്ട് വരുന്നു, റൈറ്റ്? അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വോളിയം കൂടിയോ? കമ്പാരിറ്റീവ്ലി നമ്മൾ ഇവിടെ തൊട്ട് നോക്കുവാണെങ്കിൽ വോളിയം കമ്പാരിറ്റീവ്ലി കൂടിയിട്ടുണ്ട് അല്ലേ? സെല്ലിംഗ് ക്ലൈമാക്സിന് വോളിയം കൂടിയിട്ടുണ്ട്. പക്ഷേ അത് മതിയോ വോളിയം? ഇതുണ്ട്, ഇത്ര നോർമലി വരുന്ന വോളിയത്തിനേക്കാളും കൂടുതൽ ക്യാൻഡിൽസ് വരണം. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഈ വോളിയം എല്ലാം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടോ? ഇല്ല, സെല്ലിംഗ് ക്ലൈമാക്സ് വന്നിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മളിവിടെ വന്ന് നോക്കുമ്പോഴത്തേനും പ്രൈസ് നേരെ താഴെ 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 വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? അതിനുശേഷം പ്രൈസ് ഇവിടെ നിന്ന് റിവേഴ്സിൽ പോയി. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ, ഇവിടെ പ്രൈസ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇൻക്രീസ്ഡ് വോളിയത്തിൽ പാർട്ടിസിപ്പേഷൻ മോറായിട്ട് വന്നു. അപ്പം ഇവിടെ ഈ ഒരു ലാസ്റ്റ് ക്യാൻഡിൽ ഫോം ചെയ്യുന്നിടം വരെയുള്ള ക്യാൻഡിൽസ് നമ്മൾ ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ തൊട്ട് ഇവിടം വരെ നമ്മൾ നോക്കുവാണെങ്കിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാർട്ടിസിപ്പേഷൻ കൂടുതൽ വന്നു അല്ലേ? കമ്പാരിറ്റീവ്ലി വോളിയം മാത്രം നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ വോളിയം വന്നു. സോ നമുക്ക് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് ആയിട്ട് നമുക്ക് കൂട്ടാൻ പറ്റും, റൈറ്റ്? ഇവിടെ ഈ ഒരു ഏരിയയിൽ, ഈ ഒരു പർട്ടിക്കുലർ ഏരിയ ആയിരുന്നു നമ്മുടെ ലാസ്റ്റ് ക്യാൻഡിൽ എന്ന് പറയുന്നത് അല്ലേ? ഇത് ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ. അപ്പം ആ ക്യാൻഡിൽ സ്വീപ്പ് ചെയ്യുമ്പോൾ, ഈ ലിക്വിഡിറ്റി ക്ലിയർ ചെയ്യുമ്പോൾ you have an entry, understood? അത് എപ്പോഴാണോ സ്വീപ്പ് ചെയ്യുന്നത് അന്നേരം നമുക്കൊരു എൻട്രി. അപ്പം എപ്പോഴും നമ്മൾ അതേ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എൻട്രി എടുക്കുന്നത്. സോ ഇവിടെ നമ്മൾ എൻട്രി എടുത്തു. അപ്പോൾ ഇത് എവിടെ വരെ വന്നു? 50 പോയിന്റോളം ഇവിടെ വന്നു അല്ലേ? അപ്പോൾ നമ്മളിവിടെ നോക്കുന്നത് ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് ഏതായിരിക്കും? ടാർഗറ്റ് ലെവൽ എന്ന് പറയുന്നത് ഈ വന്നിരിക്കുന്ന പർട്ടിക്കുലർ ക്യാൻഡിലിൽ ഏറ്റവും കൂടുതൽ, അതിൽ ഈ സെല്ലിംഗ് നടന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ വോളിയം വന്നിരിക്കുന്ന ക്യാൻഡിലിൻ്റെ middle portion or top portion or body portion whatever. അത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ചിലപ്പോൾ മാർക്കറ്റ് നമുക്ക് ടാർഗറ്റ് തരും, ചിലപ്പോൾ നമുക്ക് മാർക്കറ്റ് നമ്മളെ പറ്റിച്ച് പോയെന്നിരിക്കും. അതെല്ലാം നമ്മളുടെ ലക്ക് പോലെ ഇരിക്കും. നമ്മൾ അന്നേരം നമ്മൾ സ്ട്രിക്റ്റ് എവിടെയാണ് പിടിക്കുന്നത് അവിടെ വെച്ചിട്ട് ചിലപ്പോൾ കൃത്യം വന്ന് ടാർഗറ്റ് അടിച്ചിട്ട് അത് പോകുള്ളൂ. മോസ്റ്റ്ലി ഇവിടെ ടാർഗറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് ഈ ഒരു ബോഡി പോർഷൻ കുടിക്കും. അതിൻ്റെ തൊട്ടടുത്ത് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ അത് ബോട്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്തോ പറ്റി, ടാർഗറ്റിൻ്റെ ഒപ്പം ഒരു 42 പോയിന്റ് മാർക്കറ്റ് മുകളിലോട്ട് വന്നു അല്ലേ? നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ. സോ അതിനുശേഷം മാർക്കറ്റ് വീണ്ടും താഴെ പോയി. വീണ്ടും ഈ ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ PriceAction ടെക്നിക്കിൽ നമ്മൾ നോക്കുന്നതാണ് പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്, ബയർ വന്നു, വീണ്ടും പ്രൈസ് ഒരു വി ഷേപ്ഡ് ഫോർമേഷൻ വന്നു, ഒരു റേഞ്ചിങ് സെനാരിയോ ക്രിയേറ്റ് ചെയ്തോ? ഇല്ല. അപ്പോൾ ഈ വി ഷേപ്ഡ് ഫോർമേഷനകത്ത് ഒരു റേഞ്ച് ക്രിയേറ്റ് ഇതുണ്ട്. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പോൾ ആ വി ഷേപ്ഡ് ഫോർമേഷൻ താഴെ പ്രൈസ് ട്രേഡ് ചെയ്തപ്പോഴാണെങ്കിൽ പോലും ഒരു പുഷ് വരുന്നുണ്ട്, പ്രൈസിനൊരു മൊമെൻറ്റം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയെല്ലാം മാർക്കറ്റിൽ പല രീതിയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് സെല്ലിംഗ് ക്ലൈമാക്സ് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെയാണ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതാണ്. ഓക്കെ, ഇനി അടുത്ത വന്നു കഴിയുമ്പോഴത്തേന് ഇവിടെ എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഒന്നുമില്ല അല്ലേ? ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് ഒന്നും വരുന്നില്ല. സോ ഇവിടെ നമുക്ക് ഈ ലൈൻ നമുക്ക് അവിടെ വേണ്ട, എൻട്രിയുടെ സെനേരിയോ ഇല്ല. സോ now next movement എന്ന് പറയുന്നത് ഇത് നോക്കി, പ്രൈസ് താഴോട്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. താഴോട്ട് വന്നു സെല്ലിംഗ് ക്ലൈമാക്സ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടു അല്ലേ? അപ്പോൾ ഇവിടെ സി ഇൻക്രീസ്ഡ് വോളിയം വന്നു. ഇൻക്രീസ്ഡ് വോളിയം വന്നപ്പം നമ്മളിവിടെ ഒരു റേഞ്ച് ഈ ഒരു പർട്ടിക്കുലർ ലൈനിൽ നിന്ന് നമ്മളിത് വെച്ചു. ആ പർട്ടിക്കുലർ ലൈനിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇൻക്രീസ്ഡ് വോളിയം പാർട്ടിസിപ്പേഷൻ മറ്റുള്ള കമ്പാരിറ്റീവ്ലി നമ്മൾ ഈ പ്രീവിയസ്ലി വന്നിരിക്കുന്നതിനെ പറ്റി നോക്കുമ്പോൾ നോക്കി, ഇതൊരു മോഡറേറ്റ് വോളിയമാണ് ആക്ച്വലി ഇവിടെ വന്നിരിക്കുന്നത്. ആ പടം ഒരു ക്യാൻഡിൽ മാത്രമേ ഉള്ളൂ അവിടെ ഇച്ചിരി കൂടുതൽ വോളിയം വന്നിരിക്കുന്നതെന്ന് പറയുന്നത് അല്ലേ? ഒരു രണ്ട് ക്യാൻഡിലിൻ്റെ ഡബിൾ വോളിയം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് നമ്മളെ സംബന്ധിച്ച് സെല്ലിംഗ് ക്ലൈമാക്സ് ആയിട്ട് കൂട്ടണോ വേണ്ടയോ എന്നുള്ളത് ഡിസ്ക്രിഷണറിയാണ്. ഓൾറൈറ്റ്. അപ്പം ഇവിടെ പ്രൈസ് അതിനുശേഷം പ്രൈസ് നേരെ താഴെ വന്നതിന് ശേഷം അത് ലിക്വിഡേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും പ്രൈസ് മുകളിലോട്ട് പോയി കണ്ടോ. മുകളിലോട്ട് പോകുമ്പോൾ ഇവിടെ ഏകദേശം എത്ര പോയിന്റോളം പോകുന്നുണ്ട്? 80 പോയിന്റോളം, 80 86 പോയിന്റോളം ആ കംപ്ലീറ്റ് ക്യാൻഡിൽ മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരിച്ച് കയറി പോകുന്നുണ്ട് അല്ലേ? ചില സമയത്ത് നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഇങ്ങനെയും വോളിയം ഫ്രാക്ടൽസ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ചെറിയ റിസ്കിൽ ഇപ്പം നമ്മൾ അഞ്ചെണ്ണമൊക്കെ 5 ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിട്ട് എന്ത് ചെയ്യണം? ഒരു 2 ലോട്ടോ അല്ലെങ്കിൽ അപ്പം നമ്മൾ ക്വാണ്ടിറ്റി കുറയ്ക്കുക, because ഇവിടെ അത്രമാത്രം വോളിയം ഇല്ല. അപ്പോൾ നമ്മളുടെ ക്വാണ്ടിറ്റിയുടെ പൊസിഷൻ കുറയ്ക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ ഐഡിയ മാറിക്കൊണ്ടിരിക്കുക. അപ്പം റിസ്ക് റിവാർഡ് എങ്ങനെയാണ് നമ്മൾ ആ സമയത്ത് ഈ ഒരു തീരുമാനത്തിലോട്ട് എത്തുന്നത്? ഇവിടുത്തെ പാർട്ടിസിപ്പേഷൻ്റെ സ്ട്രെങ്തിനനുസരിച്ചായിരിക്കണം നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് എത്ര ക്വാണ്ടിറ്റി വേണം എന്നുള്ളത് അല്ലേ? അഞ്ചെണ്ണം ചെയ്ത് റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഓക്കെ let it go, രണ്ട് പോയിന്റെങ്കിൽ 2 പോയിന്റ്, അത് 2 ലോട്ടെങ്കിൽ 2 ലോട്ട്, അങ്ങനെ മതി എന്ന് ട്രേഡ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡിസിപ്ലിൻ ആവുകയാണ് അല്ലേ? കുറച്ച് മതി, ഓക്കെ നമുക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ. ഇനി പ്രൈസ് നേരെ താഴെ വരുന്നു. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഈ ഒരു പർട്ടിക്കുലർ ഇതിന് ബോട്ടം ഈ ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് ഈവൻ then ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി ഇതിന് മിറ്റിഗേറ്റ് ചെയ്ത് ഇത് ഈ ക്യാൻഡിൽസും കൂടെ കൺസിഡർ ചെയ്യുമ്പോഴത്തേനും ഇത് ഈ കംപ്ലീറ്റ് ഏരിയ ഒരു സെല്ലിംഗ് ക്ലൈമാക്സ് ഏരിയ ആയിട്ട് നമുക്ക് പിന്നീട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ നമുക്ക് അതും ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഇവിടുത്തെ വോളിയത്തിൻ്റെ ഇത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല അത് എന്താ കാര്യം പറയുന്നത്. അപ്പം ഇവിടെ തൊട്ട് നമ്മൾ നോക്കുവാണ്, അതിൻ്റെ ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ യു സി ആൻ ഓപ്പർച്യൂണിറ്റി അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു, അത് കൃത്യം ഒന്ന് മിറ്റിഗേറ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ? ഈ ഒരു ഇംബാലൻസ് ഉണ്ടോ? അത് കൃത്യം ഫസ്റ്റ് ആദ്യമേ വന്ന് അതേ ടച്ച് ചെയ്തതിന് ശേഷം വീണ്ടും പ്രൈസ് മുകളിൽ പോയി താഴെ പോയി, അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു, അന്നേരത്തിനും ഇത് പോയി. അപ്പോൾ നമ്മളിവിടെ നോക്കി എത്ര പോയിന്റ് ഇതിന് താഴോട്ട് വന്നു. നമ്മൾ ഇതിന് ഈ ലൈൻ ബോട്ടം ട്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് 22 പോയിന്റ് ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്ന എത്ര 36, ഏറ്റവും ഹൈ വന്ന 47 പോയിന്റ്. ഒരു മിനിമം ഇവിടെ 40 പോയിന്റോളം മാർക്കറ്റ് മൂവ്മെൻറ്റ് അവിടെ വന്നിട്ടുണ്ട് ഏകദേശം, കറക്റ്റ്. അപ്പം നമുക്ക് ഡിസൈഡ് ടാർഗറ്റ് ലെവൽ നമുക്കറിയാൻ പറ്റും എത്രയാണെന്നുള്ളത്. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാണ്. അതിന് ശേഷമുള്ള മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴത്തേനും വീണ്ടും പ്രീമിയം വല്ലാണ്ട് കുറഞ്ഞു പോകും കണ്ടോ. ഈ ഒരു പുൾ ബാക്ക് എന്ന് പറയുന്നത് നല്ല രീതിയിൽ പ്രീമിയം കുറഞ്ഞു പോകുന്ന ഒരു ഇതാണ്. പെട്ടെന്ന് നമ്മളിവിടെ എക്സിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ ലൈന് ബോട്ടം വീണ്ടും നമ്മൾ എൻട്രി എടുക്കുകയാണ്. ഈ പുൾ ബാക്ക് ലെവലിൽ എൻട്രീസ് വീണ്ടും സെനാരിയോസ് വരുമ്പോഴത്തേനും അവിടെ വെച്ച് എൻട്രി എടുക്കുകയാണെങ്കിൽ പോലും നമുക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് പല രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. അങ്ങനെ ചിന്തിക്കുമ്പം വേറെ കാര്യമുണ്ട്, pull back level entry scenarios നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് ഇത് ട്രേഡ് ചെയ്ത് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഇങ്ങനത്തെ സെനാരിയോയും കൂടെ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എഴുതി വെച്ചതിന് ശേഷം ടെസ്റ്റ് മാർക്കറ്റിൽ നോക്കുക, അത് എത്രമാത്രം വരുന്നുണ്ട്, ഇത് എത്രമാത്രം വരുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ കോൺസ്റ്റൻ്റ്ലി പ്രാക്ടീസ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണം. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളൊരു ടെസ്റ്റ് ചെയ്യുകയാണ് അല്ലേ. അപ്പോൾ ഈ ടെസ്റ്റിങ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കുറേയധികം കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഇതുമായിട്ട് ഫെമിലറൈസ് ചെയ്ത് വരുമ്പോഴത്തേനും വേറെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പം നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് പതുക്കെ പതുക്കെ കൂടി വരും. അപ്പം അതിനകത്ത് ഏറ്റവും ബെസ്റ്റ് എൻട്രീസ് ചെയ്താൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി സെലക്ഷൻ വരാൻ തുടങ്ങും അവിടെ.
റൈറ്റ്. അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ നിന്ന് പ്രൈസ് എത്ര ഇതുണ്ട്, ഇതിന് താഴോട്ട് വരുന്നില്ല. അതിന് ശേഷം എത്ര എത്ര പോയിന്റ് പോയി? 130 പോയിന്റോളം ഇവിടെ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു PriceAction നമുക്ക് ഓപ്ഷൻ്റെ പ്രൈസിങ് പല പ്രാവശ്യം താഴെ മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഫ്ലക്ച്വേഷൻ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത്രയൊന്നും ഹോൾഡ് ചെയ്ത് വെക്കാൻ ഭയങ്കര പാടാണ് ആക്ച്വലി. എങ്കിൽ പോലും ഇവിടെ നല്ലൊരു ഡീസൻറ്റ് ടാർഗറ്റ് ലെവലിലേക്ക് നമുക്ക് വരുന്നുണ്ട്. നൗ വീണ്ടും പ്രൈസ് ബൈയിങ് സെനാരിയിലേക്ക് വരികയാണ്. ബൈയിങ് സെനാരി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സി ഇവിടെ ഒരു സെല്ലിങ് വരുന്നുണ്ട്. ഈ സെല്ലിങ് വരുന്ന ഏരിയയിൽ നമ്മൾ നോക്കുമ്പം കറക്റ്റായിട്ട് ഇവിടെ ഒരു എന്താ പറയുന്നത്, ഒരു ഇൻക്രീസ്ഡ് പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ട് സെല്ലിങ്ങിനകത്ത്, അല്ലേ? Because നമുക്ക് ഇത് ഇവിടെ കാണാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ആക്ച്വലി ഇതൊരു ഈ ലിക്വിഡിറ്റി എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് ഒരു ഫ്രാക്ടൽഡ് വേയിലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് വോളിയം ഇൻഡ്യൂസ്മെൻറ്റ് മാർക്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്രാക്ടൽഡ് വേയിൽ വരുമ്പോഴത്തേനും ചെറിയ ചെറിയ ഫ്രാക്ഷൻസ് ആയിട്ടാണ്, ചെറിയ ചെറിയ കണികകളായിട്ട്. അപ്പോൾ ഈ കണികകളായിട്ട് വോളിയം കുറച്ച് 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 നടക്കുകയുള്ളൂ, മനസ്സിലായോ? അപ്പോൾ it's very difficult. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എൻട്രി വോളിയത്തിനെ ബേസ് ചെയ്ത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ it's bit difficult to find it out. അപ്പോൾ ഈവൻ then നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഈ പർട്ടിക്കുലർ ഏരിയയുടെ ബോട്ടം പ്രൈസ് ലിക്വിഡേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി എടുക്കുകയാണെന്ന് വിചാരിച്ചു. എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര പോയിന്റ് ഇവിടെ നിന്ന് എൻട്രി കിട്ടും? അപ്പോൾ നമ്മൾ എൻട്രി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാം, അതായത് നമുക്ക് പല റൂൾസ് നമുക്ക് ഡിഫൈൻ ചെയ്താക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ലൈൻ ഡ്രോ ചെയ്തു, ഇതിന് മുന്നിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ പർട്ടിക്കുലർ ലൈൻ ഡ്രോ ചെയ്തു. അപ്പോൾ നമുക്ക് ഈ 1 മിനിറ്റിൻ്റെ ഒരു ക്യാൻഡിൽ ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടം ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എൻട്രി എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ സബ്സീക്വൻറ്റ് നെക്സ്റ്റ് ക്യാൻഡിലിൽ നമ്മൾ എൻട്രി എടുക്കുകയുള്ളൂ എന്ന് ഡിസൈഡ് ചെയ്തിട്ട് നമ്മൾ സിമ്പിളായിട്ടുള്ള റൂൾസ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കാം നമ്മുടെ മനസ്സിൽ തന്നെ, മനസ്സിലായോ? ചിലപ്പോൾ ആ ഒരു സംഭവമായിരിക്കും നമ്മളെ രക്ഷിക്കാൻ പോകുന്നത്, മനസ്സിലായോ? അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ റൂൾസ് നമ്മൾ വെക്കുക. അപ്പം നമ്മളൊരു ലൈൻ ഡ്രോ ചെയ്ത് കഴിഞ്ഞാൽ ആ ഡ്രോ ചെയ്യുന്ന ലൈൻ ബോട്ടം പ്രൈസ് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിരിക്കുക. സോ അങ്ങനെ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ ചിലപ്പോൾ എൻട്രി മിസ്സായിരിക്കാം, ചിലപ്പോൾ നമുക്ക് എൻട്രി കിട്ടിയിരിക്കാം. പക്ഷേ നമ്മൾ അവിടെ ഗെയിൻ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എൻട്രി മിസ്സാവുകയാണെന്ന് ഓർത്തോ, മിസ്സാകുമ്പോൾ നമ്മൾ അതിനെ നല്ലൊരു കാര്യമായിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുക്കുകയല്ലേ? അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ആക്ച്വലി നമ്മൾ ഒരു കൊല്ലത്തെ പ്രീമിയം നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസിന് അടച്ചു. അപ്പോൾ നമ്മൾ ഒരു ഫാമിലിക്ക് എടുക്കുമ്പോൾ ഒരു 25,000 രൂപ നമ്മൾ പ്രീമിയം അടച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ആ പൈസ നമുക്ക് ആ ഒരു വർഷം നമുക്ക് ആർക്കും അസുഖം വന്നില്ല, അതുകൊണ്ട് നമ്മൾ 25,000 രൂപ അടച്ചു. നമുക്ക് ആ പൈസ ആക്ച്വലി നഷ്ടമാണോ? ഒരിക്കലുമല്ല. എന്തുകൊണ്ട് നഷ്ടമല്ലാതെ വരുന്നത്? നഷ്ടമല്ലാതെ വരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അസുഖം വന്നില്ല, that's A profit, അല്ലേ? നമ്മൾ ഹെൽത്തി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ഒരു വളരെ നമ്മളെ സംബന്ധിച്ച് അതൊരു പ്രോഫിറ്റ് ആണ് ആക്ച്വലി. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളിവിടെ ചില സർട്ടൺ എന്താ പറയുന്നത് ഡിസിഷൻസ് അല്ലെങ്കിൽ സർട്ടൺ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, ഞാനൊരു ലൈൻ ഡ്രോ ചെയ്തു, ഈ ലൈൻ പർട്ടിക്കുലർ ലൈൻ ഡ്രോ ചെയ്തതിന് ശേഷം പ്രൈസ് ഇതുപോലെ വന്ന് ആ ഒരു പർട്ടിക്കുലർ ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ക്യാൻഡിൽ ആ ക്യാൻഡിലിൻ്റെ ബോട്ടം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ ഞാൻ എൻട്രി എടുക്കുകയുള്ളൂ എന്ന് നമ്മൾ ചെറിയ റൂൾസ് ഡിഫൈൻ ചെയ്യുക. അപ്പോൾ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനത്തെ എൻട്രീസ് മാത്രം മതി. ഇൻ കേസ് അത് വിട്ടു പോയാലും പോട്ടെ എന്ന് വെക്കാൻ പറ്റുന്ന അങ്ങനെ നമുക്ക് ഇരിക്കാൻ പറ്റുവാണെങ്കിൽ നമ്മളൊരു നല്ലൊരു വെൽ ഡിഫൈൻഡ് ട്രേഡറായിട്ട് നമ്മൾ ഇങ്ങനെ നമ്മളെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിനകത്തെ കാര്യം എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ഇതിനകത്തുനിന്ന് വരും. ഇതൊക്കെയാണ് നമ്മൾ ചെറുതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പർട്ടിക്കുലർ ഈ പോയിന്റിൽ ഇത് സെല്ലിംഗ് ക്ലൈമാക്സ് ആണെന്ന് ഇതും പറഞ്ഞ പോലെ നമുക്ക് ലോട്ട് കുറയ്ക്കാം, 5 ലോട്ടുകാരെ 2 ലോട്ടാക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും because ഇവിടെ വോളിയം വളരെ കുറവാണ്, അപ്പോൾ അതിന് ബോട്ടം പ്രൈസ് വന്നതിന് ശേഷം ഈ ഒരു പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ ബോട്ടമാണ് നമ്മൾ എൻട്രി എടുക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ എൻട്രി എടുക്കുകയാണെങ്കിൽ ഇമീഡിയറ്റ്ലി നമുക്ക് ടാർഗറ്റ് എന്ന് പറയുന്നത് എവിടെ വെക്കാൻ പറ്റും? ഏകദേശം ഈ പർട്ടിക്കുലർ ക്യാൻഡിലിൻ്റെ മുകളിൽ ഇവിടെ ഏകദേശം ഇവിടെയായിട്ട് വെക്കാൻ പറ്റും.
റൈറ്റ്? ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ. അപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ഇതിൻ്റെ ക്യാൻഡിൽ, because ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്, അതിന് മുകളിൽ നമ്മൾ വെച്ച് നിർത്തും. അപ്പോൾ ഏകദേശം ഇവിടെ വന്ന് കഴിയുമ്പോഴത്തേനും വീണ്ടും അത് താഴെ പോയി. അപ്പോൾ ഇവിടെ ഏകദേശം 44 പോയിന്റോളം മുകളിലോട്ട് വരുന്നുണ്ട്. ഇവിടെ താഴോട്ട് എത്ര പോയിന്റ് പോകുന്നുണ്ട്? 24 പോകുന്നുണ്ട്. സോ 1:1 ആണെങ്കിൽ 44 നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ ഏരിയയിലോട്ട് വന്നില്ല, റൈറ്റ്? അപ്പോൾ ഏകദേശം നമുക്കിവിടെ ടാർഗറ്റ് കിട്ടുന്നുണ്ട്. ഈവൻ then total movement എത്രയുണ്ടെന്ന് നോക്കി, 72 പോയിന്റോളം പ്രൈസ് മൂവ്മെൻറ്റ് അവിടെ വന്നു കഴിഞ്ഞു. അണ്ടർസ്റ്റുഡ്? അപ്പോൾ ഈ 72 പോയിന്റ് ഇവിടെ എന്തുകൊണ്ടാണ് പ്രൈസ് വന്നേക്കുന്നത്? സി, ഇവിടെ അധികം ട്രേഡ് ചെയ്യാതെ ഒരു ഏരിയ ഉണ്ടോ? ഒരു ചെറിയൊരു ഇംബാലൻസ് എല്ലാം കൂടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സെല്ലിങ്ങിൻ്റെ ഒരു ഇൻക്രീസ്ഡ് വോളിയം ക്യാൻഡിൽ അവിടെ കിടപ്പുണ്ട്. സി, ആ പർട്ടിക്കുലർ ക്യാൻഡിൽ പോയി ടച്ച് ചെയ്തിട്ട് പോകുന്നു, അല്ലേ? അപ്പോൾ വോളിയത്തിൻ്റെ ഡിസ്കൗണ്ടിങ്ങും അതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ അതിൻ്റെ എങ്ങനെയാണ് വോളിയം ക്യാൻഡിൽ വരുന്നതെന്നൊക്കെയുള്ളത് പിന്നീടുള്ള ലെസൺസ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സപ്പോസ് നമ്മൾ ഫിക്സ്ഡ് റേഞ്ച് വോളിയം പ്രൊഫൈൽ നമ്മളിങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ വോളിയം ഇതുപോലെ വരുവാണ്. ഏറ്റവും കൂടുതൽ വോളിയം ഇവിടെയാണ് ഇത് വന്നിരിക്കുന്നതെങ്കിൽ പ്രൈസ് എന്താണ് വരുന്നത്? പ്രൈസ് താഴോട്ട് വരുന്ന പ്രൈസ് ആണെങ്കിൽ ഇങ്ങനെ വന്നിച്ച് ഇങ്ങനെ വന്നിച്ച് വീണ്ടും ഇവിടെ വന്ന് ക്രോസ് ചെയ്തിട്ട് ഈ ഒരു വോളിയത്തെ ടച്ച് ചെയ്തിട്ട് താഴോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ചാൻസ് കൂടുതലാണ്. സോ അതിൻ്റെ പല കോമ്പിനേഷൻസ് ഉണ്ട്, അത് പിന്നീട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓൾറൈറ്റ്, ആ വീഡിയോ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതും ഇതിനൊപ്പം തന്നെ ക്ലിപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുവാണ്. അപ്പോൾ അടുത്തത് സോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും സെല്ലിംഗ് ക്ലൈമാക്സ് അടുത്ത ഏരിയയിൽ വന്നു കഴിയുമ്പോഴത്തേനും സെല്ലിംഗ് ക്ലൈമാക്സ് വന്നില്ല നമുക്ക് നോക്കാം. സോ ഇവിടെ പാർട്ടിസിപ്പേഷൻ കൂടി, പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ വാസ് it selling climax അല്ല. കാരണം എന്തുകൊണ്ടാണ് സെല്ലിംഗ് ക്ലൈമാക്സ് അല്ല തന്നെ ഏറ്റവും അവിടെ ആ ക്രിയേറ്റ് ചെയ്ത സ്ട്രക്ചറിൻ്റെ ഏറ്റവും ബോട്ടം പോർഷനിലാണോ ഇത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, ഈ ഒരു ഇൻക്രീസ്ഡ് വോളിയം വന്നിരിക്കുന്നത്? അല്ല. സോ യൂസ്ലെസ്, നമ്മളെ സംബന്ധിച്ച് അതുകൊണ്ട് കാര്യമില്ല. സോ ഇനി ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ സെല്ലിംഗ് ക്ലൈമാക്സ് വരുന്നത്. ഈവൻ then fractal version, ഇവിടെ നമുക്ക് ഇതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി കുറയ്ക്കാം, റൈറ്റ്? അപ്പോൾ ഇവിടെ ആ സെറ്റപ്പ് ഫെയിലായി. ഇതുണ്ടോ, ഇവിടെ വരെ നമ്മൾ എന്താണെങ്കിലും ടാർഗറ്റ് പിടിക്കാൻ നോക്കും. അപ്പോൾ ഇവിടെ കിട്ടിയില്ല, റൈറ്റ്? ഇതുണ്ടോ, അത് ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് ഇങ്ങനത്തെ സെറ്റപ്പ് കാണുമ്പോൾ അധികം വോളിയം പാർട്ടിസിപ്പേഷൻ കാണുന്നില്ലെങ്കിൽ ലീവ് it. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേനും എത്ര വന്നു? 44 പോയിന്റേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നമ്മളിവിടെ ഒരു 40 പോയിന്റിൽ നമ്മൾ നോക്കും ഇതിന് ബോട്ടം പ്രൈസ് ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം അത് വന്നില്ല. സോ അതിനുശേഷം പ്രൈസ് നേരെ താഴോട്ട് പോവാണ്. താഴോട്ട് പോയി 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 സി നല്ലൊരു സെറ്റപ്പ് വന്നിരിക്കുന്നുണ്ടോ? സി, അതാ പറഞ്ഞേ ചില സമയത്ത് നമുക്ക് നല്ല സെറ്റപ്പ് കിട്ടും. സോ ഇവിടെ നേരെ പ്രൈസ് നേരെ താഴോട്ട് താഴോട്ട് വന്നു. അപ്പോൾ ഇൻക്രീസ്ഡ് വോളിയം വന്നു. സോ ഇൻക്രീസ്ഡ് വോളിയം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇത് നമ്മളെ സംബന്ധിച്ച് സെല്ലിംഗ് ക്ലൈമാക്സ് ആയിരുന്നു, റൈറ്റ്? അപ്പോൾ ഇവിടെ ബയേഴ്സ് ഇൻട്രസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. സെല്ലിംഗ് ക്ലൈമാക്സ് വന്നതിന് ശേഷം എന്താണ് സംഭവിച്ചേക്കുന്നത്? ഇതിന് താഴെ പ്രൈസ് ഒരു ക്യാൻഡിൽ ക്ലോസ് ചെയ്യുമ്പോൾ അതിന് ബോട്ടം പ്രൈസിൽ നെക്സ്റ്റ് ക്യാൻഡിൽ ട്രേഡ് ചെയ്യുമ്പോൾ എൻട്രി ഉള്ളതെന്ന് നമ്മൾ മുമ്പേ ഡിസൈഡ് ചെയ്തെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മുടെ എൻട്രി എന്ന് പറയുന്നത് എവിടെയായിരിക്കും? ഇതിന് ബോട്ടം ആയിരിക്കും, അല്ലെ? ഈ റെഡ് ക്യാൻഡിലിന് ബോട്ടം ആയിരിക്കും. അപ്പോൾ ഏകദേശം ഈ റെഡ് ക്യാൻഡിലിന് ബോട്ടം പ്രൈസ് വരുമ്പോൾ ഇവിടെ വെച്ച് നമ്മൾ എൻട്രിക്ക് കയറും. ഈ റെഡ് ക്യാൻഡിലെ നമ്മൾ എൻട്രിക്ക് കയറും, അല്ലേ? അപ്പോൾ ഇവിടെ എൻട്രിക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ടാർഗറ്റ് നമ്മൾ ഏത് ലെവലിലായിരിക്കും വെക്കുന്നത്? ടാർഗറ്റ് വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ ലെവലിൽ ഇവിടെ വെച്ചാൽ ഈ വന്നിരിക്കുന്ന ക്യാൻഡിലിനകത്ത് ഏറ്റവും ഹയസ്റ്റ് വോളിയം ഇതായിരുന്നു, അല്ലേ? ആ വോളിയം ക്യാൻഡിലിൻ്റെ ടോപ്പ് പോർഷൻ ഒരു ടാർഗറ്റാണ്. പക്ഷേ ഓൾറെഡി ആ ഒരു സബ്സീക്വൻറ്റ് മൂവ്മെൻറ്റിൽ അത് മിറ്റിഗേറ്റ് ചെയ്ത് പോയി. അപ്പോൾ ഇതിനിപ്പം ഈ ക്യാൻഡിൽ നമ്മൾ അതിൽ ഫോക്കസ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ പോയിട്ട് ഈ ഒരൊറ്റ ക്യാൻഡിൽ മാത്രമേ ഉള്ളൂ. ഈ ക്യാൻഡിലിൻ്റെ ബോഡി പോർഷൻ്റെ പകുതിയൊക്കെ പിടിച്ചാൽ നമുക്ക് എങ്ങനെയാണെങ്കിലും ടാർഗറ്റ് വരും. പകുതിയോ അല്ലെങ്കിൽ ഒരു ഇവിടെ വരെയാണ് മാക്സിമം ടാർഗറ്റ് എന്ന് പറയുന്നത്, അല്ലേ? ഈ മിറ്റിഗേഷൻ പോയിന്റ് വരെ. അവിടെ വരെ മാർക്കറ്റ് വന്നോ? ഇല്ല. ഏകദേശം എത്ര പോയിന്റിന് അവിടുന്ന് ടാർഗറ്റ് കൃത്യം ആ പോയിന്റിന് അവിടെ വന്നു? വേറെ 4 പോയിന്റിൻ്റെ വ്യത്യാസത്തിൽ അവിടെ. അതിന് മുമ്പേ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും ട്രേഡ് ചെയ്യുന്നത്. ഓൾറൈറ്റ്, ആ കയറി വരുന്ന മൊമെൻറ്റിൽ തന്നെ നമ്മൾ ട്രേഡ് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഏകദേശം 54 പോയിന്റോളം നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, right? Because of this selling climax. Now അടുത്തത് ഇനി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സെല്ലിംഗ് ക്ലൈമാക്സ് ആണോ? അല്ല. അപ്പോൾ അതിനുശേഷം പ്രൈസ് ഈ ഒരു കൺജഷൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് കണ്ടോ? നമ്മളിവിടെ ഇവിടെ എക്സിറ്റ് ഇവിടെ ട്രേഡ് നമ്മൾ ഓൾറെഡി എക്സിറ്റ് ചെയ്ത് പോയി അല്ലേ? അവിടെ എക്സിറ്റ് ചെയ്ത് പോയതിന് ശേഷം അതിനുശേഷമുള്ള മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് എത്രയാണ്? സംടൈംസ് നമ്മളെ ഇവിടെ നിന്ന് എത്ര പോയിന്റ് താഴെ വന്നു? 33 പോയിന്റ് വെറും താഴെ വന്നു. മുകളിലോട്ട് പോയത് 293 പോയിന്റോളം പ്രൈസ് പോയി. അപ്പം ഇതിനകത്ത് നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെല്ലിംഗ് ക്ലൈമാക്സ് നമ്മൾ പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക, അതുപോലെ തന്നെ ബയർ വരുന്നുണ്ടോ എന്ന് നോക്കുക, ഡിമാൻഡ് is created. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് സബ്സീക്വൻറ്റ് എൻട്രീസ് നമ്മളിവിടെ ഫോം ചെയ്യുകയാണെന്ന് വിചാരിച്ചോ. അപ്പോൾ അങ്ങനെ ഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എന്തായിരിക്കണം? നമ്മൾ ഈ എൻട്രി മാറ്റി വെക്കുന്നു, ഓൾറൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ selling is created, buyer has come, demand is created again, buyer has come again, buyer has come again, buyer has come. Participation ആ കൂട്ടത്തിൽ നമ്മൾ നോക്കുക എങ്ങനെയുണ്ട് പാർട്ടിസിപ്പേഷൻ എന്നുണ്ട്. അപ്പോൾ സെല്ലിങ്ങിനെക്കാട്ടിലും കൂടുതൽ പാർട്ടിസിപ്പേഷൻ ആണോ നോക്കുക, ഓൾറൈറ്റ്. അപ്പോൾ സെല്ലിങ്ങിനെക്കാട്ടിലും കൂടുതൽ പാർട്ടിസിപ്പേഷൻ വന്നിട്ടുണ്ടെങ്കിൽ definitely it is going to be a buy. But the problem is that ഈ ഒരു ലിക്വിഡിറ്റി ക്രിയേഷനകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മളുടെ പ്രൈസ് ആക്ഷനകത്ത് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന കൺസെപ്റ്റ് എന്താണ്? Actually a demand is created, right? Demand is created, price will come back and create a range അല്ലേ? പ്രൈസ് റേഞ്ച് ക്രിയേറ്റ് ചെയ്യും. റേഞ്ച് ക്രിയേറ്റ് ചെയ്യുന്നത് പല രീതിയിൽ റേഞ്ച് ക്രിയേറ്റ് ചെയ്യാം. സോ ഇതുപോലെ ഇങ്ങനെ താഴോട്ട് വരുന്ന ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം റേഞ്ച്, റൈറ്റ്? ഈ റേഞ്ച് ക്രിയേറ്റ് ചെയ്യുമ്പം എന്താണ് ഇതിനകത്ത് അർത്ഥമാക്കുന്നത് എന്താണ്? സോ വൈൽ ക്രിയേറ്റിംഗ് റേഞ്ച് അവർ നോക്കുന്നത് they are creating, അവർക്ക് വേണ്ടത് ബിഗ് ബോയ്ക്ക് വേണ്ടത് ബയേഴ്സിനെ ക്രിയേറ്റ് ചെയ്യണം അവിടെ. അണ്ടർസ്റ്റുഡ്? ബയേഴ്സ് വേണം, ബയേഴ്സ്. അപ്പോൾ നമ്മൾ ബയേഴ്സ് ആകണം. അപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഹോപ്പ് വരുവാണ്, ബൈയിങ് is created അല്ലേ? അപ്പം നാച്ചുറലി ഇത് റീറ്റെയിലേഴ്സ് എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തരം തരം മത്സരിച്ച് മത്സരിച്ചിരിക്കും. സോ ബയേഴ്സ് റീറ്റെയിലേഴ്സ് എല്ലാവരും എന്ത് ചെയ്യും? ബിഗ് ബോയുടെ മുന്നിൽ ആദ്യമേ അവരെന്തായിട്ടായിരിക്കും വരുന്നത്? ബയറായിട്ടായിരിക്കും വരുന്നത്. സോ ഈ റേഞ്ചിലെല്ലാം ബയേഴ്സ് ആയിട്ടാണ് ആയിരിക്കും നമ്മൾ വരുന്നത് അല്ലേ? അപ്പം ബയേഴ്സ് ആയിട്ട് നമ്മൾ വരുന്നു, റീറ്റെയിലേഴ്സ് വരുന്നു, ഈവൻ സെല്ലേഴ്സ് ആയിട്ടും നമ്മൾ വരുന്നു, റൈറ്റ്? ബയേഴ്സും സെല്ലേഴ്സും ക്രിയേറ്റ് ചെയ്യുന്നു. സോ എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് ഇതിന് മുകളിലും താഴെയായിട്ടും പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നതിന് ശേഷം ഈ റേഞ്ചിന് ശേഷം വരുന്ന സബ്സീക്വൻറ്റ് ലിക്വിഡിറ്റിയുടെ മൂവ്മെൻറ്റ് ഉണ്ടല്ലോ പ്രൈസ്, അതായത് ഈ റേഞ്ച് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിന് ബോട്ടം പ്രൈസ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇവിടെ എന്താണ്, ഇവിടുന്ന് ബൈ ചെയ്തിരിക്കുന്ന എല്ലാ ആൾക്കാരും എക്സിറ്റ് ആയി എന്നുള്ളതാണ് ഇവിടുത്തെ ഈ ഒരു മൂവ്മെൻറ്റിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. സ്റ്റോപ്പ് ലോസ് എല്ലാവരും ട്രിഗറായി. ഇനി ഇതിന് മുകളിൽ പോകുമ്പോഴും എന്താണ് പറ്റുന്നത്? ഇവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന എന്താണ് സെല്ല് ചെയ്തിരിക്കുന്നവരെല്ലാവരും എന്ത് ചെയ്യുന്നു? ഇവിടുന്ന് ഞാൻ ബൈ ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പം ഞാൻ ബിഗ് ബോയ് ആണെങ്കിൽ big boy is buying, counter position സെല്ലിങ്ങിലേക്ക് വരുന്നത്. Good, selling selling selling. Again big boy is buying, selling selling selling. Big boy is buying, selling selling selling. Big boy is buying, selling, buying buying. Whatever you want to do you do. Free ആക്കി ഓപ്പൺ ആക്കി തന്നിരിക്കുക. You want to sell, sell. You want to buy, buy, no problem. അപ്പം നമുക്ക് ഓപ്പൺ ആക്കി തന്നിരിക്കുക, buy sell buy sell buy sell buy sell, everybody is participating, right? അപ്പോൾ അങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേനും സെല്ല് ചെയ്തവരുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ, ബൈ ചെയ്തവരുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ, finish. Now big boy what, എന്താണ് ബിഗ് ബോയ്ക്ക് വേണ്ടത്? എന്താണ് ഇവിടെ ബിഗ് ബോയ്ക്ക് വേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഓൾ റൈറ്റ്. എല്ലാവരുടെയും സ്റ്റോപ്പ് ലോസ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട.
റൈറ്റ്? അപ്പം when price is tapping here, all the stop loss triggered. When price is tapping here, all the stop loss triggered. Finish, game is over. ഇങ്ങനെയാണ് പ്രൈസിൻ്റെ ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പല രീതിയിൽ നമുക്ക് പല ആംഗിളിൽ നമുക്ക് മാർക്കറ്റിനെ കാണാൻ പറ്റും, റൈറ്റ്? അപ്പം ഈ ഇതിനകത്ത് നമുക്ക് ഈ കാൻഡിൽ സ്റ്റിക്കിൻ്റെ കളറെ നോക്കിക്കൊണ്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റും മാർക്കറ്റ് ഏകദേശം ഏത് ദിശയിലായിരിക്കും പോകുന്നത് എന്നുള്ളത് നമുക്ക് ഇത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് അടുത്ത പിന്നീടുള്ള മുന്നോട്ട് വരുന്ന ലെസൺസിലെല്ലാം ഓരോരോ ചെറിയ ചെറിയ പോയിന്റ്സ് ആയിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഇതെല്ലാം എഴുതി പ്രിപ്പയർ ചെയ്ത് നമ്മൾ വെച്ചോണ്ടിരിക്കുക. അപ്പം അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ നോക്കി ഒരു സെനാരിയോ ഇപ്പം നമ്മൾ ആദ്യമേ അനലൈസ് ചെയ്തിട്ട് മടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ നോക്കുക, നമ്മൾ ഈ പറയുന്ന രീതിയിൽ മാർക്കറ്റിൽ നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമോ, അതോ നമുക്ക് ആ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടാണ് അത് പോകുന്നത് ടാർഗറ്റ് തരുന്നത്, അല്ലെങ്കിൽ നമുക്ക് 25 പോയിന്റ് നമുക്ക് പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്, അല്ലേ? ഇപ്പോൾ നമ്മൾ നിഫ്റ്റിയിൽ നമ്മൾ ട്രേഡ് ചെയ്യുകയാണെന്ന് വിചാരിച്ചു, നമ്മൾ വെറും 2 ലോട്ട് ട്രേഡ് ചെയ്യുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എങ്ങനെയാണ് കാൽക്കുലേഷൻ വരുന്നത്? അപ്പോൾ നമ്മൾ നിഫ്റ്റിയുടെ ഒരു ലോട്ടെന്ന് പറയുന്നത് 75, അപ്പോൾ 150 നമ്മളുടെ 2 ലോട്ടെന്ന് പറയുന്നത് അല്ലേ? 150 മൾട്ടിപ്ലൈഡ് ബൈ എത്ര വരും? 22 പോയിന്റ് നമുക്ക് ടാർഗറ്റ് കിട്ടുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ എത്രയായി? 3300 രൂപയായി അല്ലേ? അപ്പോൾ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് ലോസ് വെക്കുക. നമ്മൾ 22 പോയിന്റ് തന്നെ സ്റ്റോപ്പ് ലോസ് വേണമെന്ന് കൂട്ടുക. അപ്പോൾ നമുക്ക് എത്ര പോയിന്റ് പോയി? 3300 രൂപ സ്റ്റോപ്പ് ലോസ് വന്നെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളുടെ എൻട്രി സെനാരിയോസ് പെർഫെക്റ്റ്ലി നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ട്രേഡ് മതി, റൈറ്റ്? അപ്പോൾ നമ്മൾ ഈ കണ്ടമാനമുള്ള മൂവ്മെൻറ്റിനകത്തെല്ലാം നമ്മൾ നോക്കി ഇത് ചെയ്യേണ്ട കാര്യമുണ്ട്. അപ്പം വെറും 2 ലോട്ടയിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ട്രേഡിങ് നമുക്ക് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ആ ചെയ്യുന്ന സിമ്പിൾ സെറ്റപ്പ് പെർഫെക്റ്റ് ചെയ്തെടുക്കുക. അല്ല നമ്മൾ ഹയർ ടൈം ഫ്രെയിമിൽ എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അത് സെല്ലിംഗ് ആണോ ബൈയിങ് ആണോ, മന്ത്ലി നോക്കുന്നു, ഇയർലി നോക്കുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള പുൾ ബാക്ക് വന്നുകൊണ്ടിരിക്കുകയാണോ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എല്ലാ കാര്യങ്ങളും മാർക്കറ്റിലുണ്ട്. അതിൻ്റെതായിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ നമ്മൾ നോക്കുകയാണ്, എങ്ങനെയൊക്കെ നമുക്കതിനെ നമ്മുടെ രീതിയിലേക്ക് ആക്കി കൊണ്ടുവന്നതിന് ശേഷം എങ്ങനെ നമുക്ക് ഒരു ബെറ്റർ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ നോക്കണം, പാർട്ടിസിപ്പേറ്റ് വോളിയത്തിനെ ഇതിനെ ബേസ് ചെയ്ത് മാത്രം നോക്കിയിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ അങ്ങനെ കുറേ നാൾ നമ്മൾ പോകുമ്പോൾ ഇങ്ങനെ പല ഡിഫറൻറ്റ് രീതിയിലുള്ള ട്രേഡിംഗ് സെറ്റപ്പ് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നില്ലേ, ആ സെറ്റപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് ഓരോന്നോരോന്നെടുത്ത് പ്രാക്ടീസ് ചെയ്യുക. ഒരു സെറ്റപ്പ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താണ് ഗുണം? ഒരു സെറ്റപ്പ് പ്രാക്ടീസ് ചെയ്യുമ്പം you are directly feeding something in your brain. Okay, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു സെറ്റപ്പിനകത്ത് വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വേറൊരു സെറ്റപ്പിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത സെറ്റപ്പ് വരുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. So you are seeing some sort of thing, അല്ലേ? എന്തെങ്കിലുമൊക്കെ മാർക്കറ്റിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? സെല്ലിംഗ് ക്ലൈമാക്സ് വരുന്നു, ഓക്കെ, അതിന് ബോട്ടം പ്രൈസ് വരുവാണെങ്കിൽ റിവേഴ്സിൽ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇതിനകത്തെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ നമ്മൾ പല രീതിയിൽ നമ്മൾ മാർക്കറ്റിനെ മനസ്സിലാക്കിയെടുക്കുക, മാർക്കറ്റിൻ്റെ ഒപ്പം ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് പല പല കാര്യങ്ങൾ മാർക്കറ്റിൽ കാണാൻ പറ്റും, പല ഓപ്പർച്യൂണിറ്റീസ് കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് കാണാനുള്ള വോളിയത്തിൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വോളിയത്തിൻ്റേതായിട്ടുള്ള കുറേ ഡീറ്റെയിലിംഗ് പാർട്ടിലേക്ക് നമുക്ക് കടക്കേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ലെക്ചേഴ്സൊക്കെ പിന്നീട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഡിസ്കസ് ചെയ്തു. അതിനെല്ലാം എന്താണ് അത്യാവശ്യം നിങ്ങളുടെ കമൻസ് ആണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ ലെക്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you and see you in another video.